എൻ്റെ പേര് കാർത്തിക. ഞാൻ ഹരിപ്പാട്ടു നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ആദ്യമായി. എൻ്റെ മകന് സെപ്റ്റംബർ പത്താം തീയതി തിളച്ച വെള്ളം വീണ് മേല് പൊള്ളിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവന് ചെക്കപ്പ് നടത്തിയപ്പോഴത്തേക്ക് അതിൽ കിഡ്നി ഇഷ്യൂസ് കാണിച്ചു. ക്രിയാറ്റിൻ നയൻ പോയിൻറ്റ് നയൻ വരെയായി. അങ്ങനെ ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞു. എട്ട് ഡയാലിസിസ് ചെയ്തു. ഡയാലിസിസ് ചെയ്യുമ്പം ക്രിയാറ്റിൻ ഇച്ചിരി കുറയും, ഡയാലിസിസ് ചെയ്യാതിരിക്കുമ്പം പിന്നെയും കൂടുമായിരുന്നു. അങ്ങനെ ആയിക്കൊണ്ടിരുന്നപ്പം എന്നോട് അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചിയും കൂടെ ഒരു കൂടെ ഒരു പേഷ്യൻറ്റിൻ്റെ അമ്മയും എന്നോട് പറഞ്ഞു, കൃപാസനത്തിലെ കാര്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ, എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊന്നും അന്നേരം സമയമില്ലായിരുന്നു. മകൻ I C യുവിലായിരുന്നു. അവൻ്റെ അടുക്കൽ നിന്ന് എനിക്ക് മാറാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മകനെ സുഖപ്പെടുത്തണം, ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചേക്കാം, മകനെയും കൊണ്ടുവന്ന് ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് മോന് ഡയാലിസിസ് ചെയ്തില്ലെങ്കിലും ക്രിയാറ്റിൻ കൂടുന്നില്ല, ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കുക, കുറയുന്നുമില്ല കൂടുന്നുമില്ല, ആ ഒരു പരുവത്തിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് കുറയത്തില്ല, ക്രമേണ കുറയത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവ ഞാൻ അങ്ങനെ പറഞ്ഞ ശേഷം മോന് ക്രിയാറ്റിൻ കൂടിയിട്ടില്ല. അങ്ങനെ പതുക്കെ പതുക്കെ ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പം ടു വൺ പോയിൻറ്റ് നയൻ ആ ഒരു റേഞ്ച് വരെ എത്തി എത്തി. മെഡിസിൻസൊക്കെ മെഡിസിൻസ് ഉണ്ട്. അങ്ങനെ കിഡ്നി ഇഷ്യൂസിനായിട്ടുള്ളൊരു മെഡിസിൻസ് കൊടുക്കത്തക്ക രീതിയിലുള്ള ഇതില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു മരുന്ന് കൊടുക്കുന്നില്ല. എന്നാലും നോർമൽ റേഞ്ച് ഇപ്പം ടു ടൂവിൽ നിൽക്കുകയാണ്. നയൻ പോയിൻറ്റ് നയൻ വരെ വന്നതാണ്. അതിൽ നിന്നും ഇപ്പോൾ ക്രിയാറ്റിൻ ടു ആയി. അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് തന്നെ മോൻ എന്നോട് പറഞ്ഞിരുന്നു, അവന് മാതാവ് അവൻ്റെ അടുക്ക വന്ന്, അത് ആ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തല്ല മോൻ എന്നോട് പറയുന്നത്. ഒരു തവണ ഞങ്ങൾ മന്ത്ലി ചെക്കപ്പിന് വണ്ടാനത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെക്കപ്പിന് പോയ ദിവസം അവൻ എന്നോട് പറഞ്ഞു, മമ്മി, അപ്പം പത്രം കൊടുക്കുമായിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പത്രം കൊടുക്കുമായിരുന്നു. അപ്പം പത്രം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോ മമ്മി ഈ മാതാവ് എൻ്റെ അടുക്ക വന്ന് എന്നെ തലേ തൊട്ട് പ്രാർത്ഥിച്ച് തലേ തൊട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിന് മുന്നേ, അതിന് ഒരു ദിവസം മുന്നേ ഞാൻ ഓർത്ത് ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോൾ എല്ലാവരും പറയും മാതാവ് പ്രത്യക്ഷപ്പെട്ടു, മാതാവിൻ്റെ മാതാവ് അവരുടെ അവരെ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതൊന്നും അനുഭവം വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അന്ന് തന്നെയാണ് മോ മോൻ എന്നോട് പറയുന്ന മാതാവ് അവൻ്റെ അടുക്ക ചെന്നിട്ടുള്ള കഥകളും അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് കരയാൻ തോന്നി. അതുപോലൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്തുവായാലും മോനിപ്പം അവൻ ആക്ടിവിറ്റീസ് എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ ഒരു ക്ഷീണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
മാതാവ് ഞങ്ങളെ ആ ഒരു രീതിയിൽ അനുഗ്രഹിച്ചു. പിന്നെ ഞാനാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു വസ്തു ഉണ്ടായിരുന്നു. ആ വസ്തു പത്ത് വർഷമായി ആ വസ്തുവിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. ആ വസ്തുവിലോട്ടൊന്ന് കയറാൻ പോലും പറ്റത്തില്ല. നമുക്ക് ആൾക്കാർ ഇഷ്യൂസാണ്, ആൾക്കാർ പ്രശ്നമാണ്. നമ്മുടെ വസ്തുവാണെങ്കിൽ പോലും നമ്മളതിലൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഈ അയലത്തുകാരൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന് ഉപ്പിട്ട് ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എന്തെങ്കിലും ഈ വസ്തുവിൽ ചെയ്യാൻ പറ്റണം, ഇത് നമുക്കൊന്ന് ഒരു വേലി പോലും കെട്ടാൻ ആ വസ്തുവിൽ ആൾക്കാർ സമ്മതിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പം നമ്മൾ താലൂക്കിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ താലൂക്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വേലി കെട്ടാനായിട്ട് അവർ വര അളന്ന് തിട്ടപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തി വേലി കെട്ടി. അത് പത്ത് വർഷം കൊണ്ട് നടക്കാത്തതാണ് ഈ ഒരാഴ്ച കൊണ്ട് എനിക്ക് നടത്തി തന്നത് മാതാവ്. അതുപോലെ തന്നെ നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് ഹസ്ബൻഡ് ബഹ്റിലാണ് എൻ്റെ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പോകാനായിട്ട് എനിക്കും മക്കൾക്കും വിസ ഓരോരോ പ്രശ്നങ്ങൾക്കായിട്ടും അങ്ങ് മാറി മാറി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഫിനാൻഷ്യലിയും പ്രശ്നമുണ്ടായിരുന്നു, അത് തന്നെയല്ല ഹസ്ബൻഡിൻ്റെ വിസയിൽ ഇഷ്യൂസ്, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ വർഷവും അത് മാറി മാറി പോവുകയായിരുന്നു. ഈ ഈ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു, പോകുന്ന കാര്യത്തെപ്പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെയും മകൻ്റെയും മക്കളുടെ രണ്ട് പേരുടെയും വിസ ട്വൻറ്റി ഇരു ഇരുപത്തഞ്ചാം തീയതി എല്ലാം ശരിയായി. ഞങ്ങളിപ്പം മെയ് പതിനഞ്ചാം തീയതി ബഹ്റിനിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ബിസിനസ്സിൽ, ഹസ്ബൻഡ് അവിടെ സെയിൽസിലാണ്, ബിസിനസ് വളരെ കുറവൊക്കെ ആയിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം ഹസ്ബൻഡിന് ബിസിനസ്സിൽ വന്ന ഏറ്റവും ലാഭവും കൈവരിക്കാൻ കഴിഞ്ഞു. എനിക്കൊരു ദിവസം ഭയങ്കരമായിട്ട് തലവേദന വന്നു. തലവേദന വന്നു വെച്ചാൽ അങ്ങ് ഭയങ്കര തലവേദന, ഹോസ്പിറ്റലിൽ പോകത്തക്ക രീതിയിലുള്ള ഇഷ്യൂസ് ആയിരുന്നു. അങ്ങ് ഭയങ്കര തലവേദന. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, മമ്മി എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ പറ്റത്തില്ല, അതുപോലെ തലവേദന. മരുന്നെല്ലാം കഴിച്ചു, പെയിൻ കില്ലറും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു കുറവുമില്ല. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് എനിക്ക് തലവേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, നമുക്ക് ഉടമ്പടി തൈലം പെരട്ടി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി, അപ്പം ഞാൻ പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയം, അപ്പം ഞാൻ പറഞ്ഞു, മമ്മി ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, സാരമില്ല, അങ്ങനെയൊന്നും കാണത്തില്ല, എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു മണി ഒരു മണിക്കൂർ ഞാൻ ഈ ഒരു മണിക്കൂറല്ല, അതിൽ കൂടി രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാൻ ഈ തലവേദന കൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ കരയുന്ന പോലായി. അത് ഈ ഉടമ്പടി എടുത്ത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയുള്ള സമയത്തൊക്കെ പ്രാർത്ഥ നമ്മൾ ശീലിച്ച രീതി വെച്ച് പ്രാർത്ഥിക്കത്തൊന്നുമില്ല ആ സമയങ്ങളിൽ. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അന്ന് മമ്മി ആ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ തലയിൽ കൊണ്ട് കുരിശ് വരച്ച് ഞാൻ അങ്ങ് പെട്ടെന്ന്, എനിക്കറിയത്തില്ല, ഈ മൂന്ന് നാല് മണിക്കൂർ ഒരേ രീതി വേദന തിന്നുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ മമ്മിയോട് പറഞ്ഞു, നീ എങ്ങനെ ഞാൻ ഈ തലവേദന വന്നിട്ട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, ഞാൻ ആ തൈലം പെരട്ടി നീ പെട്ടെന്ന് അങ്ങ് ഉറങ്ങുമായിരുന്നു, പിന്നെ ഞാൻ നിന്നെ ശല്യപ്പെടുത്താൻ വന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പരീക്ഷയിൽ മോനാണെങ്കിൽ ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് പഠിത്തത്തിലൊക്കെ ഭയങ്കര പുറകോട്ടായിപ്പോയി ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട്. അങ്ങനെ എന്താ ഞങ്ങൾക്ക് മോന് പരീക്ഷയിലൊക്കെ ആണെങ്കിലും ഭയങ്കര പാടൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ഞാൻ എന്നും ഇവർ രണ്ടുപേരും പരീക്ഷയിൽ പോകാൻ നേരത്ത് ഉപ്പും തൈലമൊക്കെ തേച്ചാണ് വിടുന്നത്. എനിക്കറിയത്തില്ല, മോന് മാർക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫൈനൽ എക്സാമിൻ്റെ മാർക്ക് വന്നപ്പം മിസ്സും പറയുമായിരുന്നു ഞങ്ങൾ അന്തം വിട്ടുപോയി ദക്ഷിൻ്റെ മാർക്ക് കണ്ടിട്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അല്ലാത്ത വർഷങ്ങളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന ശേഷം ഞാൻ അവനെ അങ്ങനെ പഠിപ്പിക്കാനായിട്ടൊന്നും ഇരുത്തത്തില്ല, സ്ട്രെസ്സ് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ പഠിപ്പിക്കാനൊന്നും ഇരുത്തത്തില്ലായിരുന്നു. പക്ഷേ അറിയത്തില്ല, എന്തോ എന്തോ അതിശയമാണെന്ന് എനിക്കറിയത്തില്ല, പരീക്ഷയിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. അവർക്ക് എക്സാം എല്ലാം പാസ്സായി, രണ്ടുപേർക്കും നല്ല രീതിയിൽ എക്സാം പഠിക്കാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശനിയാഴ്ച ശനി എല്ലാ ശനിയാഴ്ചകളിലും ഉപവാസം ഒരു ഒരു നേരം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ പത്രം കൊടുക്കാറുണ്ട്, എല്ലാ മാസത്തെയും പത്രം കൊടുക്കാറുണ്ട്. ആഹാരം ഹോസ്പിറ്റലുകളിൽ ആഹാരം കൊടുക്കാറുണ്ട്. കൂടാതെ പാവപ്പെട്ട ആൾക്കാർക്ക് വൃദ്ധസദനങ്ങളിൽ ഞാൻ എന്തെങ്കിലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യാനോ ചെയ്യാറുണ്ട്.
കൃപാസനത്തിലേക്ക് വരുന്നത് കണ്ണീരിൻ്റെ ഒരു കാലത്താണ്. കുഞ്ഞിന് ഡയാലിസിസ് ചെയ്യുന്നൊരു കാലം, ക്രിയാറ്റിൻ ഒമ്പത് വരെ എത്തിയിരിക്കുന്ന ഒരു സമയം. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ആ കണ്ണീർ തുടച്ചു മാറ്റി. സങ്കീർത്തനം അമ്പത്തിയാറ് എട്ട്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, അവിടുന്ന് എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ദൈവം നമ്മുടെ കണ്ണീർ കണങ്ങൾ തുടച്ചു മാറ്റുന്നതിൻ്റെ അടയാളമാണ് നമുക്ക് കിട്ടുന്ന ഈ സൗഖ്യങ്ങളും അനുഗ്രഹവുമെല്ലാം. ക്രിയാറ്റിൻ കൂടിയത് ഇപ്പോൾ ക്രിയാറ്റിൻ കുറഞ്ഞ് രണ്ട് വൺ പോയിൻറ്റ് നയൻ എന്ന രീതിയിലായെന്നും, അതേപോലെ തന്നെ വേദനയുടെ രോഗത്തിൻ്റെ സമയത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ രോഗം മാറിയതും കുഞ്ഞിന് നല്ല മാർക്ക് കിട്ടിയതുമെല്ലാം ദൈവം ഇവരുടെ കണ്ണുനീർ ഒപ്പിയെടുത്തതിൻ്റെ അടയാളമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.